നമ്മുടെ മുമ്പിൽ കാണുന്ന പല ജീവജാലങ്ങളും വൈകുന്നേരമാകുമ്പോഴത്തേക്ക് കൂടണയുന്നൊരു സിസ്റ്റമാണ് ഉള്ളത്.
കൂടാണ്
ഇവിടെ ഈ ഒരു കലണ്ടറിനെ പൊട്ടിച്ചുകൊണ്ട് നടക്കുന്ന ഒരേ ഒരു സൃഷ്ടി മനുഷ്യനാണെന്ന് തന്നെ പറയാം. പ്രപഞ്ചത്തിൽ കോടാനുകോടി ജീവജാലങ്ങളുണ്ടല്ലോ. ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് മനുഷ്യൻ. അപ്പം നമുക്ക് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് മനുഷ്യന് വിവേകബുദ്ധി അള്ളാഹു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചവന് നമുക്ക് തന്ന വലിയൊരു അനുഗ്രഹത്തിലൊന്നാണ് ഈ ഒരു വിവേകബുദ്ധി. എന്നാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പല പ്രതിഭാസങ്ങളും മനുഷ്യനൊരു പല ഹാബിറ്റുകളും ചില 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 ഹാബിറ്റുകളൊക്കെ നമുക്ക് ഒരുപക്ഷെ നൊട്ടോറിയസ് ഹാബിറ്റ് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു ഹാബിറ്റിലെ ഒരു ഒന്നാണ് വൈകി ഭക്ഷണം കഴിക്കുന്നൊരു സ്വഭാവം. അപ്പം ശരിക്കും നമുക്കൊക്കെ ചുറ്റുപാടൊന്നും ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവുന്നത് പ്രപഞ്ചത്തിലൊരു ശരിക്കൊരു നല്ലൊരു കലണ്ടറുണ്ട്, ഒരു ക്ലോക്ക് ഉണ്ട്. എന്നാൽ മനുഷ്യൻ മാത്രമാണ് ഈ ഒരു ക്ലോക്ക് നമുക്ക് നമ്മളാണ് ഈ ക്ലോക്ക്, ഈ വാച്ചിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുന്നത്. ഈ ഒരു സിസ്റ്റം നമ്മൾ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വൈകുന്നേരം ഒട്ടിയ വയറുമായി രാവിലെ പുറപ്പെട്ട പക്ഷികൾ അവർ വൈകുന്നേരം ആ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് എന്തായി, അവർ കൂടുകളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പിന്നെ അവർ പിന്നീട് അവർ മറ്റ് കാര്യങ്ങളൊന്നുമില്ല, വിശ്രമമാണ്. അങ്ങനെ നമ്മുടെ മുമ്പിൽ ഇപ്പം ഞാനൊരു പെട്ടെന്ന് കാണുന്നൊരു സംഗതി പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ മുമ്പിൽ കാണുന്ന പല ജീവജാലങ്ങളും വൈകുന്നേരമാകുമ്പോഴത്തേക്ക് കൂടണയുന്നൊരു സിസ്റ്റമാണ് ഉള്ളത്.
കൂടാണ്.
ഇവിടെ ഈ ഒരു കലണ്ടറിനെ പൊട്ടിച്ചുകൊണ്ട് ഒരു നടക്കുന്ന ഒരേ ഒരു സൃഷ്ടി മനുഷ്യനാണെന്ന് തന്നെ പറയാം. ഇവിടെ പിന്നെ നമ്മുടെ ഈ വൈകുന്നേര സമയത്തൊക്കെ നമ്മളിപ്പം സജീവമായി കാണുന്ന പാർട്ടി പാർട്ടി അതേപോലെ തന്നെ എല്ലാവരും നമ്മുടെ ഒരു കലണ്ടർ പ്രകാരം വൈ രാത്രിയാണ് മിക്കവാറും പ്രോഗ്രാമുകളൊക്കെ വരിക. ഭക്ഷണം ഹോട്ടലുകളൊക്കെ ഇപ്പോൾ വൈകുന്നേരമാണ് തുറക്കന്നെ ചെയ്യുക. ഒരു നാല് മണി ഒക്കെ മൂന്ന് മണിക്ക് ശേഷമാണ് തുറന്ന് അർദ്ധരാത്രി ഒരു പക്ഷേ പുലർച്ചെ വരെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാ അതെ അതെ
പണ്ട് ഗൾഫിനെ കുറിച്ച് അങ്ങനെ പറയാറുണ്ടായിരുന്നു. അന്ന് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
ഇപ്പൊ ഗൾഫ് നമ്മളെ നാട്ടിലായി പോയോന്ന് തോന്നുന്നുണ്ട്.
<laughs> പൊതുവെ രാത്രി ഒരുപാട് വൈകി ആണ് പലപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പബ്ബ്, പാർട്ടി ഹാൾ, ഇങ്ങനെ പല പുതിയ ഒരു തലമുറയിലാണ് ഈ ഒരു ഈ ഒരു സംഗതി വല്ലാതെ ബാധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവും. നമ്മുടെ പഴയൊരു തലമുറ ഇങ്ങനെ അല്ലായിരുന്നു. ഇതിനുണ്ടുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശരിക്കും നമ്മുടെ ശരീരം ആദ്യം പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഐഷ നമസ്കാരത്തിന് ശേഷം നമ്മൾ അങ്ങാടിയിൽ അങ്ങനെ ചുറ്റിക്കറങ്ങരുതേ എന്നാണല്ലോ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ ഖബലൽ ഐഷ എന്നാണല്ലോ. അപ്പം ഈ ഒരു അധ്യാപനങ്ങൾ നമ്മൾ മുമ്പിൽ വച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം. അതിപ്പം സയൻറ്റിഫിക്കലി അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ശരീരം പകലും മുഴുവൻ അധ്വാനിച്ചിട്ട് അത് അതിന് റെസ്റ്റ് കൊടുക്കേണ്ട സമയമാണ് രാത്രി. അപ്പോൾ ആ രാത്രി നമ്മളെ അവയവങ്ങൾക്കൊക്കെ ശരിക്കൊരു വിശ്രമം വ്യാ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നേരത്തെ ഭക്ഷണം കഴിച്ച് വയറിനും കൂടി ആ ഒരു റെസ്റ്റ് കൊടുക്കണം. ഒരുപക്ഷെ കിടക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ ഫിസിക്കലി കൈകാലുകൾക്കൊക്കെ വിശ്രമം കൊടുത്താലും വയറിനത് കൊടുക്കുന്നില്ല. നമ്മൾ വയറ് മുട്ടെ ഭക്ഷണം കഴിച്ച് കിടക്കുന്നൊരു സിസ്റ്റമാണ് കാണുന്നത്. അപ്പോൾ നേരത്തെ ഭക്ഷണം കഴിച്ച് നമ്മൾ അതും ഏറ്റവും ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ അത്രയും രാവിലെ ആകുന്നത് വരെ നമ്മുടെ നമ്മുടെ ശരീരം അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഒരു മിസ്മാച്ചിങ് പൊതുവെ കാണുന്നുണ്ട്. അതായത് ഭക്ഷണം ഒരുപാട് ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നു, ഒരുപാട് ലേറ്റായി കിടക്കുന്നു. അപ്പോൾ അവിടെ ഒരു നമ്മുടെ ഒരു കലണ്ടറിൽ പൊതുവെ ഒരു മിസ്മാച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം രാവിലെ ഏറ്റവും നന്നായി ഭക്ഷണം കഴിക്കേണ്ടത് രാവിലെയാണ്. അത് അങ്ങനെ നന്നായി കഴിക്കാൻ സാധിക്കുന്നത് എങ്ങനെ? നമ്മൾ ഈ രാത്രി കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കുന്നവർക്കേ അങ്ങനെ രാവിലെ നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. നന്നായി ഉറങ്ങുന്നവർക്കേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. നന്നായി ഉറങ്ങാൻ കഴിയുന്നത് എപ്പോഴാണ്? കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കുന്നവർക്കാണ്. നേരത്തെ ഭക്ഷണം കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ സാധിക്കും. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുള്ള് നമ്മുടെ ഫോഴ്സ്, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അധ്വാനവും നമ്മുടെ പട്ടാളക്കാർ മൊത്തം ഉപയോഗിക്കുന്നത്, ആ ഒരു എനർജി ഉപയോഗിക്കുന്നത് നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല ശരീരം അതിന് സന്നദ്ധമാവുന്നത്, മറിച്ച് ഈ ഒരു ഡൈജഷന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ മൊത്തത്തിലൊരു വൈകുന്നേരം ഉള്ള ഭക്ഷണ രീതി, രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നമ്മളാ ഒരു കലണ്ടറിൽ മൊത്തത്തിലൊരു മിസ്മാച്ചിങ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ലോക്കിനെ നമ്മളായി കണ്ടുപിടിച്ച ഈ ഒരു ക്ലോക്ക് നമ്മൾ തൽക്കാലം ഒന്ന് എന്താ പറയുക ഒന്ന് റീഷെഡ്യൂൾ ചെയ്ത് നേരത്തെ ഭക്ഷണം കഴിച്ച് ശീലമായി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഒരു കാലഘട്ടത്തിൽ പൊതുവേ കാണുന്ന ഒരു അസിഡിറ്റി, അതുപോലെ തന്നെ എന്താ പറയുക വയറ് കൂടുന്നൊരവസ്ഥ, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾക്കും ഒരുപക്ഷെ ഇതാണ് പ്രശ്നമെങ്കിൽ നമുക്ക് പരിഹരിച്ചെടുക്കാൻ സാധിക്കും. അപ്പം നല്ല നല്ല ആരാധനകൾ ചെയ്യാൻ നമുക്കിത് വളരെ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നന്നായിട്ട് ആരാധനകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നേരത്തെ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് തഹജ്ജുദ് പോലത്തെ നിസ്കാരങ്ങൾക്കൊക്കെ നേരത്തെ എണീറ്റ് നിസ്കരിക്കാൻ സാധിക്കും.
കൂടുതൽ ആരോഗ്യമുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
നേരത്തെ പറഞ്ഞില്ലേ, പിന്നെ ഈ ശീല ആരോഗ്യശീലത്തിൽ നമ്മളുടെ പിന്നെ ഹാബിറ്റിനെ കുറിച്ച് നെറ്റോറിയസ് ഹാബിറ്റ് എന്ന് പറഞ്ഞ് ആ ഹാബിറ്റ് ശരിക്കും ഞാൻ ആ സമയത്ത് ഞാൻ വാക്ക് മുഴുവനാക്കിയോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് പറയാതിരുന്നത്.
ആ
വെച്ചാൽ ഈ വൈകുന്നേരങ്ങളിൽ എപ്പോഴെങ്കിലും നമ്മൾ വിചാരിക്കും പണ്ടൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ച് പോരുക എന്നുള്ളത്, അത് മാറിയിട്ട് എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അവസ്ഥയുള്ളൂ, ബാക്കിയൊക്കെ പുറത്തുനിന്നാകുക എന്നുള്ളൊരു നേരെ ഓപ്പോസിറ്റിലേക്ക് പോവുകയാണ്.
നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
അപ്പം അങ്ങനെ ഒരു കൾച്ചറിനെ നമ്മൾ കുടുംബത്തിലൊക്കെ മക്കളെ നിർബന്ധിതരായി പോവുകയാണ്. നമ്മളിന്ന് പുറത്ത് പോയേ പറ്റൂ, അല്ലെങ്കിൽ എന്ന് പുറത്തുനിന്ന് വൈകുന്നേരം പോകണം, വണ്ടി കൂടി ഒരാൾക്കുണ്ടെങ്കിൽ പിന്നെ സൗകര്യമായി.
അതെ.
അപ്പം അങ്ങനെ പോയി വരണം രാത്രി കുറേ കഴിഞ്ഞതിന് ശേഷം. പക്ഷെ അവിടെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ പോലെ ഒന്ന് ഒരു എൻജോയ്മെൻ്റാണ്, ഒരു സന്തോഷമാണ്. പക്ഷെ ആ സന്തോഷത്തിൻ്റെ പുറത്തേക്ക് ഈ ഒരു രാത്രി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ ഫാമിലി അടക്കി പോയിട്ട് കോഴിക്കോട് ബീച്ചിലൊക്കെ നേരം വെളുക്കുന്നത് വരെ ഫാമിലി അടക്കി ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അവിടെ അവിടെ ഭക്ഷണം കഴിക്കലതൊക്കെ ഉണ്ട്. അപ്പം രാത്രി വേറൊരു ഷെഡ്യൂളിലേക്ക് മാറുമ്പോൾ ആരോഗ്യ പ്രശ്നം പലപ്പോഴും ആലോചിക്കാറില്ല.